ഹലോ മച്ചാ, അപ്പോൾ എല്ലാവർക്കും എസ് എക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു കുക്കിൻ്റെ വീഡിയോ ഇടണമെന്നുള്ളത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ആയിട്ടുണ്ടായിരുന്നു പക്കോട എങ്ങനെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ തട്ടുകട സ്റ്റൈൽ പക്കോട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ ulli vada, ഉള്ളി ulli vada. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തട്ടുകടകളെ കാണുന്ന പോലെയുള്ള ഉള്ളി കുറഞ്ഞ ulli vada അല്ല, ഉള്ളി അത്യാവശ്യമുള്ള ഒരു ടൈപ്പ് ulli vada. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊക്കോടയിൽ പൊക്കോടയിൽ നമ്മൾ അത്യാവശ്യം ഉള്ളി ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈസിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ ulli vada ഉണ്ടാക്കുന്നത് വെച്ചാൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ കാണിച്ചെങ്കിൽ ദയവ് സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോക്ക് പോകാം. അപ്പോൾ ഞങ്ങളുടെ ഉള്ളിവടയുടെയും മാവിടെ സെറ്റായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത് വെച്ചാൽ ഇത് നമ്മൾ ചട്ടി ചൂടാക്കി ഓയിലൊഴിച്ച് ശ്രദ്ധിക്കാനുണ്ട്. അതെന്താണെന്ന് ഞാൻ വരും വഴിക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഓയിൽ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഇടാനുള്ള പടി വെക്കാം. നമ്മൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ രണ്ട് കൈ ഒന്ന് വെള്ളം നനയ്ക്കണം. ഈ കൈ ഓൾറെഡി നനച്ചതാണ്. എന്നിട്ട് ഒരു ഇത്ര എടുക്കുക. നമ്മൾ ഓവർ വലിപ്പമുള്ള ulli vada അല്ല ഉണ്ടാക്കുന്നത്, ഒരു മീഡിയം സൈസിലുള്ള ulli vada ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് വെച്ചിട്ട് എന്താ ഇങ്ങോട്ട് വെച്ചെങ്കിൽ തിരക്കടില്ലാത്ത വലിപ്പം കിട്ടും ചെയ്യും, കൈ പൊള്ളില്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു ടെക്നിക്ക്. ഓരോ സൈഡിൽ കൂടെ ഇറക്കി വെക്കുക വെച്ചെങ്കിൽ ഉഷാറാവും. ഇത് മൂന്നെണ്ണം പൂവുള്ളൂ തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് നാലെണ്ണം കൊടുക്കാം. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കറന്ന് വരുമ്പോൾ റെഡി ആയിക്കോളും. പക്ഷേ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. കാരണം നമ്മുടെ ഇത് സൈഡ് ഏരിയ കൂടുതലായതുകൊണ്ട് ഇത് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കരിയാതെ നമുക്ക് നന്നായിട്ട് കിട്ടും. പക്ഷേ നമ്മുടെ ulli vada ഫസ്റ്റ് ട്രിപ്പ് സെറ്റായിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. ഓരോന്നിച്ച് നമുക്ക് കോരിയാൽ മതി, ധൃതിയില്ല. അപ്പോൾ ഓരോന്ന് വയ്ക്കുകയാണ്. ഒന്ന്, ഇത് നമുക്കത് മൊത്തം കോരാം.
പക്ഷെ നമ്മൾ പറഞ്ഞ വിചാരിച്ച സാധനം എത്തില്ല. ഇനി ഒരു ട്രിപ്പും കൂടി ഉണ്ട്. ആ ട്രിപ്പും കൂടി നമുക്ക് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ചേട്ടാ നമ്മുടെ ulli vada സീരീസ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ വിജയകരമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പീസ് ഉണ്ടായിരുന്നു, പത്തെണ്ണം ഉണ്ടായിരുന്നു, ഒന്നേ തിന്നു. അപ്പോൾ തരക്കേടില്ല, നല്ല സാധനം തന്നെയായിരുന്നു. നല്ല നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉള്ളി നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ടാണ് നിൽക്കുന്നത് എല്ലാതും. അപ്പോൾ ഉള്ളൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കണ്ടാ. ഇതിപ്പോൾ ഞെക്കുമ്പോൾ തന്നെ നമുക്ക് ഉള്ളൊക്കെ വെന്ത കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അറിയാം. പിന്നെ വെച്ചാൽ ഞാൻ പറ്റ അങ്ങോട്ട് എന്താ പറയുക നൈസാക്കി എടുത്തിട്ടില്ല. ഒരു പറ്റ നൈസാക്കി എടുത്തു കഴിഞ്ഞാൽ ആകെ കരിഞ്ഞിട്ട് ഉള്ളിയുടെ കരിഞ്ഞ ഒരു സ്മെല്ല് പോയിട്ട് ഒരു വൃത്തികേടാവും. എന്നാലും ഒരു നൈസ് കനം കൂട്ടിയാണ് എടുത്തിട്ടുള്ളത് മച്ചന്മാരെ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇന്നും വീട്ടിലുണ്ടാക്കി വെക്കുക, എന്നിട്ട് അഭിപ്രായം നമ്മുടെ കമന്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഇനി വെച്ചാൽ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യണം, മീൻ ടേസ്റ്റ് ചെയ്യണം. അപ്പോൾ ഒരു ulli vada നമ്മൾ എടുത്തിട്ടുണ്ട്, ഒന്ന് പൊളിക്കുന്നത് കാണിച്ചു തരാം. എന്താ കണ്ട ചൂട് പോകണ്ട. അപ്പോൾ പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ. ഞാൻ മോനെ പക്ക ഒന്നും പറയില്ല, ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല. സാർ സാധനം ഞാൻ പറയുമ്പോൾ മോശമാണ്, എന്നാലും സീനാണ് പാറി. അപ്പോൾ അച്ഛൻ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ് ഇവിടെ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതിന് അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ പച്ചക്കന്നെ കഴിക്കാൻ പോണത്, I mean സോസും കാര്യങ്ങളും ചമ്മന്തിയൊന്നും കൂട്ടാതെ കഴിക്കാൻ പോണത്. അങ്ങനെ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ it's me Swathi signing off.